പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാർക്കലിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ അനാർക്കലി രഞ്ജുവിനെ തല്ലിയതും കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗീതു. എന്താണ് സംഭവിക്കുക എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഗീതു സത്യങ്ങൾ പറയേണ്ട സമയം ആയിരിക്കുന്നു എന്ന് തിരിച്ചറിയുകയാണ്. പക്ഷേ ഗോവിന്ദിനെയും അതുപോലെ തന്നെ രഞ്ജുവിനെയും കൊല്ലുമെന്നും ഇനി നിങ്ങൾക്ക് മാപ്പില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്ത് അനാർക്കലി പോവുകയാണ്. ഇത് കാണുന്ന രഞ്ജുവാകട്ടെ അതൊന്നും കാര്യമാക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതോടെ രഞ്ജുവിനോട് കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയി എടുക്കണം എന്ന് പറയുകയും അനാർക്കലിയെ പേടിക്കണം എന്ന് ഗീതു വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം മാർഗഴിയുടെ കള്ളത്തരം മനസ്സിലാക്കുന്ന ഗോവിന്ദാകട്ടെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മാർഗഴിയോട് വളരെ അടുത്ത് പെരുമാറുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന മാർഗഴിയാകട്ടെ തനിക്ക് അബദ്ധം പറ്റുന്നുണ്ടോ എന്ന് ആലോചിക്കുകയാണ്. ഇതേ തുടർന്നാണ് തന്റെ കള്ളത്തരം പുറത്തായി എന്ന് മനസ്സിലാവുന്നത്. Do like, share and subscribe.